ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ അതെ. അതെ
പരിസരത്ത് ഹിന്ദു വീട് കുറഞ്ഞിട്ടുണ്ട്.
ആ, അതെ.
ക്രിസ്ത്യൻ ഏരിയ.
ആ, ഇതായി. ഇത് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 പടിയൊന്നും പോരാ, അതിൽ മേലെയുണ്ട്. അപ്പോൾ അത്രയും പടികളുള്ള സ്റ്റെപ്പായിട്ട് മുകളോളം വരേണ്ടതാണ്. ഇനിയിപ്പോൾ ഇത് ഇനി ആദ്യം ഇനിയിപ്പം ഇതിന്റെ വില കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് അങ്ങോത്തോളം വരണം. ഇതും ഭഗവാന്റെ സ്ഥലം തന്നെയല്ലേ? അതിന്റെ ഇത് ചുറ്റും മതിലും കെട്ടാനുണ്ട്. ഭഗവാന്റെ ആ ഒരു ബൗണ്ടറി മൊത്തം കെട്ടി വന്നത്. പക്ഷേ ആദ്യം നമുക്ക് ക്ഷേത്രമാണ് ആവശ്യം. നിങ്ങളെ സഹായം ക്ഷേത്രത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾ നമുക്ക് ചെയ്തു തരേണ്ട സഹായങ്ങളോ അത് തന്നെയാണ് അല്ലേ? നമുക്ക് ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരിക. കാരണം ഇതെല്ലാം അതീവ പുരാതന കാലത്തെയുള്ള ക്ഷേത്രമാണ്. ഇത് പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അത് ഒത്തിരി കഷ്ടപ്പാടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ചെറിയ പൈസയൊന്നും പോരാ. കാരണം ഇത് ഒന്നും തുടങ്ങുന്നത് നമ്മൾ അല്ലേ? ഇപ്പം തന്നെ അതുപോലെ ഇപ്പം കടത്തുകൂലി ഇല്ല, കടത്തുകൂലിയൊന്നും നമുക്ക് വരുന്നില്ല. പക്ഷേ വെച്ചാൽ ആവശ്യമുള്ളത് കരിങ്കല്ല് കൊണ്ടാണ് നമ്മളിത് നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. കരിങ്കല്ല് കൊണ്ട് അത് തീർത്തേ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തറ കരിങ്കല്ലും മറ്റേ ഇതും എല്ലാം കരിങ്കല്ല് തന്നെയല്ലേ? പണ്ടത്തെ അത് എന്താണോ അത് പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക അല്ലേ?
ഏറ്റവും ഭംഗിയായ രീതിയിൽ
ആ, കൊണ്ടുവരിക. പണ്ടത്തിനേക്കാളും ഭംഗിയായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് അനിയേട്ടനും എന്താ ഈ മനുഷ്യനുമെല്ലാം അന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾക്കും അതിൽ നിന്നൊരു ചെറിയ ഒരു ശ്രീരാമസ്വാമീന്റെ ഇത് പറഞ്ഞ പോലെ സേതുബന്ധനം കെട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, തന്നാല അണ്ണാക്കൂട്ടം തന്നാലായതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ഒന്ന് മണ്ണ് പെരങ്ങിയിട്ട് നാളെ കൊടയെന്ന് മാത്രമേ ഉള്ളൂ. ലോക ജനതേനെ മുന്നിലെത്തിക്കുക, ഭഗവാൻ നമ്മളെ കൊണ്ട് എത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഏൽപ്പിച്ചു, നമ്മളത് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ബാ, നമ്മളെത്രയോ പൈസ നമ്മൾ കൊണ്ടേ കളയുന്നില്ലേ? അപ്പോൾ വേണ്ട, എത്രയോ കോടി ജനങ്ങളുടെ ഇടാ 1 രൂപ എടുത്താൽ മതി ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകാൻ വേണ്ടിയിട്ട്. വെറും 1 രൂപ എടുത്താൽ മതി, തീരുന്ന കാര്യമേ ഉള്ളൂ. കാരണം ഈ ദേശം മുഴുവൻ രക്ഷപ്പെടും. നമുക്കൊന്ന് നശിപ്പിച്ച് കൊണ്ടുപോകാൻ വേഗം കഴിയും. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഒരു പുതിയ ഒരു ക്ഷേത്രം എടുക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ, നിങ്ങൾ 100 ക്ഷേത്രം പുതിയ എടുക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു പഴയ ഒരു ക്ഷേത്രം പൂർത്തീകരിച്ച് കൊടുത്താൽ മതി. സമയമാകുമ്പോൾ ഒരാൾ ഒരാൾ എത്തിപ്പെടലാണ് ഓരോ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല മലയാ കേട്ടാ, നിങ്ങൾ കേൾക്കണ്ട. ഇതാടെ ഇവർ ഇങ്ങനെ തുള്ളി തുള്ളി പോന്നു കേട്ടാ. ചുറ്റും കണ്ടങ്ങള് അന്യാട്ടല്ലെന്ന് വെച്ചാൽ നായി കിടക്കുന്ന പോലെ കിടക്കുന്നു.
വണ്ടിയിലല്ലേ 24 മണിക്കൂർ യാത്ര, അതുകൊണ്ട്
അതാ അതാ. പക്ഷേ ഒരു കാര്യമില്ലേ, കൊളസ്ട്രോൾ ഷുഗറെല്ലാം കുറയും. ഇതിലെ കൂടെ ഒരു 5 പ്രാവശ്യം നമ്മളെ സ്റ്റെപ്പ് ഏരിയ മതി. സ്റ്റെപ്പിലായി കഴിഞ്ഞാൽ ഇപ്പം ബോർഡൊന്നും വെക്കണ്ട. ഇപ്പം നമ്മളിതെല്ലാം ഏശായി കഴിഞ്ഞ ശേഷം പക്ഷെ ജനങ്ങൾ അറിഞ്ഞു കേട്ടാ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആടാ അതിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേ.
അതല്ലേ
അപ്പോൾ അത് ആരാ അറിഞ്ഞ്? ഇല്ല, അത് നോക്കണം. അല്ല, കേറാനല്ല, ആ ഭാഗം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടേ. നിങ്ങളെ സമക്ഷം ഭഗവാനെ ഏൽപ്പിക്കുവാന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണേണ്ട കാഴ്ചകളാണ്. ആ വേലി ആയിട്ടുണ്ട് നിങ്ങൾ.
ആ വലിയാണ്.
അതെ, ഈ വേലി വരെ ഉള്ളത്. അതിൻ്റെ അപ്പുറമായി മലയടക്കം ഭഗവാന്റെ എന്നാന്ന് ഭഗവാൻ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു തന്ന കാര്യം. ഇത് നിങ്ങൾ കളച്ചിട്ടോ?
ആ നമ്മൾ ഇഞ്ചി നടാറുണ്ട്.
എന്തിനാ കളച്ചിട്ടേ?
അതൊരു മൊത്തം മറ്റേ കുറ്റിയായിരുന്നു, മറ്റേ റബ്ബറിന്റെ കുറ്റിയായിരുന്നു.
ആ ആ ഇതിപ്പോൾ എത്ര, 2 ഏക്കറ ഉണ്ടോ?
അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി മൊത്തം 5 ഏക്കർ 5 സെന്റ്, മൊത്തം 5 ഏക്കർ 5 സെന്റാണ് അമ്പലം സ്ഥലം ഈ കുളം അടക്കം.
5 സെന്റ് അല്ലേ? ആ, കുളം അടക്കം അല്ലേ?
മേലെ തന്നെ
അതെന്താ അത് ചെടിയത്?
ഇതാ അതൊക്കെ വേസ്റ്റ് കാട്ട് കെട്ടില്ല, കാട്ട് കെട്ടില്ല
നമ്മളിതാണ് ഇങ്ങനെ പോയിട്ട്
ആ മനസ്സിലായി.
മുകളിൽ അതിൽ അങ്ങനെ അങ്ങോട്ട് താഴെ അപ്പുറത്തെ വശം
ഇങ്ങനെ പോയിട്ട് മുകളിട്ടേക്കല്ലേ? ആ ആ കയറി മുകളിട്ട് കയറി നോക്കണേ. കണ്ടില്ലേ നിങ്ങൾ? ആ
പഴയ കല്ലുകളൊക്കെയാണ്.
ഓ
സാറേ ഇതിലെങ്ങനെ
ആ ഷാജി പടക്കം കേട്ടോ, നമുക്ക് അതിലെടുക്കാം.
എന്തേ എന്തേ?
അതിൽ പോകാൻ പറ്റുമോ? ഇല്ല, ഇതിലെ കൂടെ
അത് കുഴപ്പം കുഴപ്പമില്ല. ഇല്ല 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 ഇല്ല, അതൊന്നും പ്രശ്നമില്ല.
കല്ല് വഴി നിർത്ത്.
ആ അതെ അതെ, പഴയ ഓവും കാര്യങ്ങളും നോക്കണേ, ഓടിക്കോ. പഴയ ശിവലിംഗത്തിന്റെ അവശിഷ്ടങ്ങളെടുത്തു
ശിവലിംഗം പൂർണ്ണമായിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല, നശിച്ചിട്ടില്ല.
അങ്ങനത്തെ.
അത് ഉള്ളിലാണ്.
അപ്പോൾ ഭഗവാൻ ഉള്ളിലുണ്ടല്ലേ, ഒരു കേടോ കാര്യങ്ങളൊന്നുമില്ല.
ആറാൾ പൊക്കം, 6 അടി പൊക്കമുള്ള, 6 അടി പൊക്കമുള്ള ശിവലിംഗം.
ആ അതെ, ഭഗവാൻ നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വന്ന് കാണുക.
വെള്ളം പോന്ന്
അതാ ഗംഗ അതാ വടക്കോത്തൊക്കെ മറിയുന്നു. ഇത് കൊൽക്കട്ടുണ്ട് നിങ്ങൾക്ക്?
അല്ലല്ല, കിണറുണ്ട് അവിടെ, ഒരു ചെറിയൊരു ഇതുണ്ട്.
അതൊക്കെ തായല വയല്ല. നമസ്തേ.
ആ,
ഇങ്ങോട്ട് കുറച്ചും ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന്. എന്താ പേര്?
പേര് പ്രകാശൻ നമ്പൂതിരി.
പ്രകാശൻ നമ്പൂതിരി അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ട്.
ആ അതെ, കണ്ടിട്ടുണ്ട്. എവിടെയുണ്ട്?
ഒഴക്കോടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി.
ആ മേൽശാന്തി ആയിട്ടത് കണ്ടിട്ടില്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ കാരണം ഒഴക്കോടി കണ്ടിനാ? ഒഴക്കോടി എങ്ങനെയായിരുന്നു പണ്ടുണ്ടായത്? അത് അതീവ സൂപ്പർ പവറുള്ള ഒരാളാണ് നിങ്ങൾക്ക് ഭഗവാൻ ഇവിടെ പൂജക്കാരി കൊണ്ടു തന്നിട്ടുള്ളത്. തമാശയല്ല. അപ്പം നമ്മൾ ഇദ്ദേഹത്തെ കണ്ടു പരിചയപ്പെട്ടു സംസാരിച്ചതാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഇവിടെ ചെയ്യുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷം. കാരണം ഇന്ന് ആ ക്ഷേത്രം ആ രൂപത്തിലേക്ക് എത്തിക്കാൻ 7 വർഷം, അത്ര 8 വർഷം എത്ര നിങ്ങൾ അവിടെ
ഞാനൊരു 2-3 വർഷമായി.
അവിടെ അല്ലേ? അതിന് ശേഷമല്ലേ ചുറ്റമ്പലെല്ലാം വന്നേ?
അതെ, ചുറ്റമ്പലം വന്നു.
ആ അതല്ലേ, അതെ.
ഇന്ന് ബദലായിട്ട് വന്ന നമ്മളെ അവിടുത്തെ
അതെ
പക്ഷേ ഇത് കിട്ടിയാൽ വിടണ്ട ഇങ്ങനെ ഇത് അതെ.
തിരുമേനിയല്ലേ? അല്ല, അങ്ങനല്ല, അല്ല, ഇവിടെ സ്ഥിരം വരുന്ന നമ്മളെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വാള് കൊണ്ടുവന്നൊരു തിരുമേനിയുണ്ട്. അദ്ദേഹമാണ് ഇവിടുത്തെ മേൽശാന്തി സുരേന്ദ്രൻ തിരുമേനി.
ആ ആ ആ മേൽശാന്തി അല്ലേ? ഇദ്ദേഹം നമുക്ക് പിന്നെ അവിടുന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തുനിന്ന് സ്വാമി, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ വൈഷ്ണവനും കൂടി ഇതിലുണ്ട് എന്നുള്ളത്.
അതെ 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 അതെ.
ശിവൻ മാത്രമല്ല വന്നിട്ടുള്ളത്, വിഷ്ണുവും കൂടി ഇതിലുണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. പിന്നെ എത്ര മണിക്കാന്ന് ഇവിടെ നട തുറക്കല്? ഡെയിലി ഉണ്ടോ?
ഇല്ല, മാസത്തിൽ ഒന്ന്,
ഇല്ല ഇല്ല.
ഒരു മാസത്തിലൊരു തവണ, ആദ്യത്തെ ഞായറാഴ്ച അല്ലേ?
മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച വൈകുന്നേരം.
അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ അല്ലേ? ഇപ്പം എന്തുകൊണ്ടാണ് അത് മറ്റുള്ള സമയത്ത് ചെയ്യാത്തത്? സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടോ?
സാമ്പത്തിക ബുദ്ധിമുട്ടാണ് പ്രധാനമായിട്ടുള്ള കാരണം.
അതാണ് അല്ലേ കാരണം അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ടില്ലേ?
അതെ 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 സാധിക്കുന്നില്ല.
അതുകൊണ്ടാണ് കാരണം. അല്ലെങ്കിൽ നമുക്ക് ആഴ്ചക്കെങ്കിലും ആക്കായിരുന്നു, പക്ഷെ അത് സാധിക്കുന്നില്ല. നമുക്ക് മാസത്തിൽ തന്നെ ഇപ്പോൾ വളരെ ഞെങ്ങിയിട്ടാണ് കൊണ്ടുപോകാറ്.
അതെ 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 അതെ. പിന്നെ അതുപോലെ ഇവിടെ കുറേ ശില്പങ്ങളുണ്ടായിരുന്നല്ലോ, വേറെ കുറേ ഭഗവാന്റെ കൊത്തുപണി ശില്പങ്ങളെല്ലാം,
അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ
കൊത്തുപണി ശില്പങ്ങള്,
ആനയും മറ്റേ അത് ഇതെല്ലാം ഉള്ള.
ഈ കൊത്തുപണി ശില്പങ്ങളെല്ലാം പൊട്ടി നുറുക്കി എല്ലാം തല്ലി പൊട്ടിച്ച് കളഞ്ഞതിന്റെ അവശിഷ്ടങ്ങളേ ഉള്ളൂ.
എല്ലാം അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്, മൊത്തം നശിപ്പിച്ചതാണ് ഇവിടെ. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
അത് ഇവിടെ തട്ടിപ്പുകളായിരിക്കും, വേറെ ടിപ്പുകളൊന്നും വരാൻ വഴിയില്ല.
പറയാൻ പറ്റില്ല, ഇവിടുത്തെ ടിപ്പ് തന്നെയായിരിക്കും.
ഇവിടുത്തെ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതാ തല്ലി പൊട്ടിച്ച് കളഞ്ഞ
ആ അപ്പം സത്യം അതുകൊണ്ടാ. അതെ, ആ ഇവിടെ തട്ടിപ്പുകൾ ചെയ്തോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
കേട്ടോ, ഇതുണ്ടോ തല്ലി പൊട്ടിച്ച് കളഞ്ഞ അവശിഷ്ടങ്ങളാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്.
ആ അതെ, ആ അതെ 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 അതെ.
അങ്ങനെ കുറെ
ആ കാളേൻ്റെ അത് ആനേൻ്റെ എല്ലാം വരണം.
കാളേന്റെ നന്ദി.
എല്ലാ സംഭവം
അന്യമതസ്ഥരെ ചൂഷണം.
ആ എന്തോ ആയിക്കോട്ടെ, അത് നമ്മളിപ്പോൾ ആ വന്ന്
അതെ, മദ്യപിച്ച് വന്നിട്ട്.
അതെ
ചെയ്താ ഇത് ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇവിടെ വാഴാൻ കഴിയില്ല എന്നുള്ളൊരു പ്രശ്നം വന്നുകൊണ്ട് ആ സമയത്തൊക്കെ ചെയ്തതാണ്.
അതെ
പക്ഷേ
വിഗ്രഹത്തിന്റെ മുകളിൽ മൂലീനെ അറുത്തിട്ട് വരെ ചോര ഒഴിച്ച സംവിധാനം അല്ലേ?
ആ ചോര കൊണ്ടേ ഇട്ടിട്ടുണ്ട്. ആ അതെ.
പിന്നെ ഭഗവാന്റെ ഞാൻ കാണിച്ചത് ഇതാ ഈ ഇതിന്റെ ഈ നെറുകയിൽ ഇവിടെ നല്ല ഒന്നാം നമ്പർ കുരിശ് ചോക്കും കൊണ്ട് വരച്ചത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ട് അത് മായാതെ കുറെ കാലം ഉണ്ടായിരുന്നു.
ആ ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഭംഗിയായി ചെയ്യുക.
അതെ, ഭംഗിയായി
ഇതും ഒന്ന് നിങ്ങളെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനുള്ള കൈ ഉണ്ടാവട്ടെ. രണ്ടാളും കൂടിയിട്ട് സമയം കിട്ടുമ്പോൾ ഓടി വരിക.
എല്ലാവരും സഹകരണത്തോടുകൂടി. അതെ അതെ.
കാരണം ഇന്നലെ ഇദ്ദേഹം ചെയ്തതിൽ പൂജയുടെ ഫലമാണെന്ന് ഞാൻ ഇപ്പം പറഞ്ഞ ഒഴക്കോടി ഞാൻ പോയി ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൈപ്പുണ്യമുണ്ട്. മറ്റേ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ആരെ തൊട്ടപ്പുറത്തെ നമ്മളെ
നമ്മൾ അമ്പലത്തിൽ വന്നപ്പോൾ നോക്കട്ടില്ല, നമ്മൾ കോട്ടക്കുന്ന് വന്നിട്ട് ഇല്ലല്ലേ?
അദ്ദേഹത്തെ സംസാരിച്ചു. നമ്മൾ വാളും കൊണ്ട് പോകുന്നേ?
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് മുതിരേരി ശിവക്ഷേത്രത്തിലെ മേൽശാന്തി.
അതെ, മേൽശാന്തി നമ്മൾ വാളും കൊണ്ട് പോകുന്ന ആളല്ലേ.
അതെ അതെ.
പക്ഷെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
സംസാരിച്ചു.
അയാൾ ഇവിടെയാ, ആന്ധ്രയിൽ.
അപ്പോൾ ഒരു കൂടി പേര് പറയും.
പ്രകാശ് നമ്പൂതിരി.
പ്രകാശ് നമ്പൂതിരി. ഇല്ലം പറയും.
ഇല്ലം ഇടമനയാണ്.
ആ ആ നല്ല നമസ്കാരം.
അതെ
നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഈടിയും ഒരു സേവനം ആയിട്ട് മാത്രമല്ല, ഭഗവാൻ നമുക്ക് ഉയർത്തണം.
അതെ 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 അതെ.
അങ്ങനെ കയറ്റി ആത്മാർത്ഥമായി ചെയ്തോളൂ. നല്ല നമസ്കാരം.
ശരിയാണ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ
ഇനി ഞാൻ മറ്റേ ഇത് വെള്ളം നിറഞ്ഞു.